ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. അപ്പോൾ നമ്മളെ നബിദിന പരിപാടിയത്തെ ദബ്ബ് പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇത് നീലഗിരി ജില്ല ദേവാല പറഞ്ഞ സ്ഥലമാണ്. കുറേ ആൾക്കാർക്ക് അറിയാതെ ചോദിക്കുന്നുണ്ടായിരുന്നേ ഇത് എവിടെയാണ് ഈ സ്ഥലം എന്നൊക്കെ. ഇത് നീലഗിരി ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ ഇതിൽ ദേവാല പറഞ്ഞ ഒരു ഭാഗം ഒരു ചെറിയൊരു കുഞ്ഞു സ്ഥലമാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഈ മക്കളെ ദബ്ബ് പരിപാടിയൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങളൊന്ന് എല്ലാവർക്കും ലൈ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
Takbir, हमारा तकबीर, मेरा तकबीर। Attention, stand please. Attention, Ulu तकबीर, हमारा तकबीर, मेरा तकबीर। Sit out. Ulu तकबीर, हमारा तकबीर, मेरा तकबीर। Stand up.
മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദ ത്വാഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ഖാതിമുൻ നബിയവരില്ലായിരം സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ഖാതിമുൻ നബിയവരില്ലായിരം സലാം. ഈ ചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദ ത്വാഹ ജനിച്ചതല്ലേ. യാ നബിയേ അസ്സലാം, യാ റസൂലേ വസ്സലാം, അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരം ആയിരം സലാം. പുണ്യമദീന തുറങ്ങും പൂർണ്ണത്വാഹ തിങ്കളെ, എത്തിരയോ സൽഗുണങ്ങൾ കാട്ടിത്തന്ന റസൂലരെ. അസ്സലാം വസ്സലാം ആയിരം ആയിരം സലാം. അസ്സലാം വസ്സലാം ആയിരം ആയിരം സലാം. യാ നബിയേ അസ്സലാം, യാ റസൂലേ വസ്സലാം, അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരം ആയിരം സലാം. യാ നബിയേ അസ്സലാം, യാ റസൂലേ വസ്സലാം, അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരം ആയിരം സലാം. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായൊരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്.
ബിസ്മിയും ഹംദും സ്വല്ലി സ്വലാത്തും ചൊല്ലിത ഞങ്ങൾ തുടങ്ങുന്നേ. മുത്ത് റസൂലിൻ മധുകൾ പാടി വിസ്മയദഫ് തുടങ്ങുന്നേ. മധുഹോദിടം മധുഹേ മദീന യാ റസൂലല്ലാഹ്, മധുഹോദിടം മധുഹേ മദീന യാ റസൂലല്ലാഹ്. ആകെ ലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ, ആകെ ലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ഭീകരാ ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം വീര്യമുള്ള മനുഷ്യത്വം വേറെടുത്ത സമയത്തിൽ എത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് തേനൊളിവാണേ ആകെ ലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. പടേ ആകെ ലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തര ഉമറിന്റെ വരവിനൊത്ത് മക്കത്തെ മുഹമ്മദിൻ ശിരസറുത്ത് ഇക്കായിൽ കൊണ്ടുവരുമെന്ന് കരുതിച്ച് മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തര ഉമറിന്റെ വരവിനൊത്ത് മക്കത്തെ മുഹമ്മദിൻ ശിരസറുത്ത് ഇക്കായിൽ കൊണ്ടുവരുമെന്ന് കരുതിച്ച് ഉടവാളൂരിയെടുത്ത് ഉമർ കുറുത്ത് ഉസ്രത കാണിച്ചിട്ട് ഉടയോടി പുറപ്പെട്ട് ഉലകിന്റെ തെളി ദീപം കെടുക്കുവാൻ വേണ്ടി കെടുക്കുവാൻ വേണ്ടി മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തര ഉമറിന്റെ വരവിനൊത്ത് മക്കത്തെ മുഹമ്മദിൻ ശിരസറുത്ത് ഇക്കായി കൊണ്ടുവരുമെന്ന് കരുതിച്ച് പടേ മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തര ഉമറിന്റെ വരവിനൊത്ത് മക്കത്തെ മുഹമ്മദിൻ ശിരസറുത്ത് ഇക്കായി കൊണ്ടുവരുമെന്ന് കരുതിച്ച് സല്ലി അലാ സയ്യിദിനാ ഖൈരി റസൂലില്ലാ സലാം യാ ഹബീബനാ സലാം യാ റസൂലനാ സലാം യാ ഹബീബനാ സലാം. كان لنا نوبدا زار لنا روبي جاريا قد جاءنا يا سيدي يا ربنا واغفر لنا في جودك أزكى سما. صل على سيدنا خير رسول الله سلم على سيدنا خير عباد الله يا رسولنا سلام يا حبيبنا سلام يا رسولنا سلام يا حبيبنا سلام.
ഉത്തുബത്ത് ശൈബത്ത് അവരതിൽ കൂടി ഉത്തുബത്തിന് ആഗ്രഹം ജയിച്ചിടലായി. ഉത്തുബത്ത് ശൈബത്ത് അവരതിൽ കൂടി ഉത്തുബത്തിന് ആഗ്രഹം ജയിച്ചിടലായി. ചാടിക്കൊണ്ട സുവത് മാറി കളിക്കുന്നേ, ചാടിട്ട സുവതിൻ നേട്ടം പാതിക്കുന്നേ. പാട് അസദുലിലാഹി റളിയല്ലാഹ് ചാടിട്ട അസ്ഹാബർ ഹൗദിന് മാറിടാം, അസ്ഹാബർ ഹൗദിന് നാരേട ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേട. അസദുലിലാഹി റളിയല്ലാഹു ചടുത്ത സഹബർ ഹൗലിന മാറേട. അസ്ഹബർ ഹൗലിൻ നാരേട ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേട.
അകലെ അകലെ പതിമക്കാവിൽ പൂത്ത ആരംഭപ്പൂവേ, നബിയാരംഭപ്പൂവേ, അകമിൽ സദാ സുൽത്താനായി വാഴും പാരിൻ നേതാവേ, നബി പാരിൻ നേതാവേ. അഭിലാഷമല്ല പൂന്തോപ്പിൽ എത്താൻ വിധിക്കല്ല, എത്താൻ വിധിക്കല്ല. അഭിമാനമാകും മൺതരിയിൽ മൊത്താൻ തുണയ്ക്കല്ല, മൊത്താൻ തുണയ്ക്കല്ല.
അജ്മൽ നിലാവന്ന് അജമിനെ മേച്ചു, അജബേറിടും ബാല്യം അഴകായി തുടിച്ചു. അജ്മൽ നിലാവന്ന് അജമിനെ മേച്ചു, അജബേറിടും ബാല്യമഴകായി തുടിച്ചു. അൽ അമീൻ നാമത്തിൽ കീർത്തി മികച്ചു, അഹദിന്റെ ഭേദം പിന്നെ അവരിൽ ലഭിച്ചു. അഹദിന്റെ ഭേദം പിന്നെ അവരിൽ ലഭിച്ചു. നബിയാ നബിയായ അതിന്റെ തുടക്കം നൽകിയതോ ദുഃഖം, ആ നൽകിയതോ ദുഃഖം. പരിഹാസ വാക്കുകളോതി ഖുറൈശി കൊമ്പരടക്കം, ആ കൊമ്പരടക്കം. അഭിലാഷ പൂന്തോപ്പിൽ എത്താൻ വിധിക്കല്ല, എത്താൻ വിധിക്കല്ല. അഭിമാനമാകും മൺതരിയിൽ മൊത്താൻ തുണയ്ക്കല്ല, മൊത്താൻ തുണയ്ക്കല്ല.
അക്രമം കാട്ടി നബിയെ അവരാട്ടി, അവസാനം ഹിജ്റക്കായ മറന്നു കിട്ടി. അക്രമം കാട്ടി നബിയെ അവരാട്ടി, അവസാനം ഹിജ്റക്കായ മറന്നു കിട്ടി. ഹബലിന്റെ നാട്ടിൽ ജമലേറി മട്ട് സിദ്ദീഖ് അലി കൂട്ടി നീങ്ങി ഇരുട്ടിൽ, സിദ്ദീഖ് അലി കൂട്ടി നീങ്ങി ഇരുട്ടിൽ. അജ്വാ അജ്വാ പദത്തിൻ നാടും വീടും സ്വാഗതം പാടി വരവേൽക്കുവാൻ കൂടി ഊതിക്കൊണ്ടെന്നൻസാരികളും കൂട്ടമായി പാടി തൊലഅൽ ബദറു പാടി. അഭിലാഷം റൗള പൂന്തോപ്പിൽ എത്താൻ വിധിക്കല്ല, എത്താൻ വിധിക്കല്ല. അഭിമാനമാകും മന്തരിയിൽ മൊത്താൻ തുണയ്ക്കല്ല, മൊത്താൻ തുണയ്ക്കല്ല. അഭിലാഷം റൗള പൂന്തോപ്പിൽ എത്താൻ വിധിക്കല്ല, എത്താൻ വിധിക്കല്ല. അഭിമാനമാകും മന്തരിയിൽ മൊത്താൻ തുണയ്ക്കല്ല, മൊത്താൻ തുണയ്ക്കല്ല.
വെള്ളം കുടിക്കുന്നോനാരേടാ? കാരക്കത്തോട്ടങ്ങളിലും കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാതിമുന്നബിയുദിത്ത് പൂമാനത്ത് പൂത്ത പോലെ. കാരക്കത്തോട്ടങ്ങളിലും കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാതിമുന്നബിയുദിത്ത് പൂമാനത്ത് പൂത്ത പോലെ. മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണില്. മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണില്. ജന്നത്തുൽ ഫിർദൗസ് വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പണിനിരന്ന്. ജന്നത്തുൽ ഫിർദൗസ് വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പണിനിരന്ന്. പച്ചക്കനിയായ നൂറാറ്റൽ മുഹമ്മദിൻ പിറവി കുറിച്ചപ്പോൾ അജബുകൾ കണ്ട് നിന്ന് അറബികൾ കാരുണ്യ തിരുനാൾ. കാരക്കത്തോട്ടങ്ങളിലും കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാതിമുന്നബിയുദിത്ത് പൂമാനത്ത് പൂത്ത പോലെ. ബദറിന്റെ പോർക്കളം പൊടിപാരന്ന് അബൂജഹലിൻ കടത്തിയെന്ന് ബഹുമാന്യ സ്വഹാബ മുന്നിൽ നിന്ന് അണിയായി അല്ലാഹു വന്ന്. ബദറിന്റെ പോർക്കളം പോയി പരന്ന് അബൂജഹലിൻ കടത്തിയെന്ന് ബഹുമാന്യ ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയണിയായി അല്ലാഹു വന്ന്. സഫിൽ നിരന്ന സ്വഹാബാക്കളെ സംശുദ്ധ ദീനെ വളർത്തിയോരേ.
വെള്ളം കുടിക്കുന്നോരാരടാ? അംബർ ഷഫിയുള്ള കാവൽ വെച്ചുള്ള സമരമിൽ വന്നു ചേരടാ. ഹൗലുൽ വറ നബിയാ കുളത്തിലെ ധൈര്യമുണ്ടെങ്കിൽ കോരടാ. കമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ദമ്മിയസ്വദിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗദിൽ വെള്ളം കുടിക്കുന്നോരാരടാ?